Shri Senapathi Venu, ഒരുപക്ഷെ ഈ ചർച്ച തുടങ്ങിയ സമയത്ത് പ്രിന്റു മഹാദേവ് പറഞ്ഞത് ദക്ഷിണേന്ത്യയിലടക്കം വലിയ തരത്തിലുള്ള തേരോട്ടം ഉണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞു. കർണാടകയിലടക്കം കേരളത്തിൽ ഒരിടത്ത് അക്കൗണ്ട് തുറക്കാനടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. സ്വാഭാവികമായും ശരിയാണ്, കർണാടകത്തിൽ വലിയ തരത്തിൽ BJPക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ വിജയമുണ്ടാക്കാൻ കഴിയുകയും ചെയ്തു. കേരളത്തിലെ തൃശ്ശൂരിൽ ജയിച്ചതിനെ സംബന്ധിച്ച് ഇപ്പോൾ തൃശ്ശൂരിൽ വലിയ അടി താങ്കളുടെ പാർട്ടിയിൽ നടക്കുകയാണ്. എല്ലാം വിരൽ ചൂണ്ടുന്നത് താങ്കളുടെ പാർട്ടിയിലേക്കാണ്. കർണാടകത്തിൽ സംഭവിച്ചത് എന്താണ്? മധ്യപ്രദേശിൽ സംഭവിച്ചത് എന്താണ്? കേരളത്തിലടക്കം തൃശ്ശൂരിലെ കോൺഗ്രസിൻ്റെ വോട്ട് എങ്ങോട്ട് പോയി എന്നുള്ള ചോദ്യം ഇപ്പോഴും താങ്കളുടെ പാർട്ടിക്ക് നേരെ ഉയരുകയാണ്. വല്ലാത്ത ഒരു ഓട്ടത്തേരോട്ടത്തിന് വേണ്ടി മോദി ആഗ്രഹിച്ചിരിക്കുകയും മോദി അങ്ങനെ നടത്തുകയും ചെയ്തപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി മണ്ണൊരുക്കി കൊടുത്തു. അത് മധ്യപ്രദേശിലായാലും കർണാടകത്തിലായാലും നിങ്ങൾ തന്നെ ചെയ്തു കൊടുത്തു. തൃശ്ശൂരിൽ നിങ്ങൾ പ്രതിസ്ഥാനത്താണ്. നിങ്ങളല്ലേ ഈ സുരേഷ് ഗോപിക്ക് സത്യപ്രതിജ്ഞയ്ക്കുള്ള അവസരമൊരുക്കി കൊടുത്തത്?
സിജു, അതിനു മുമ്പ് ഈ പ്രിന്റു മഹാദേവൻ പറഞ്ഞിടത്തുനിന്ന് തന്നെ തുടങ്ങാമല്ലോ നമുക്ക്. പ്രിന്റു മഹാദേവ് പറഞ്ഞത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വസന്തം, അതൊക്കെ ശരിയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വസന്തമായതുകൊണ്ടാണ് ഇപ്പോ നരേന്ദ്രമോദി പഴയ മോഡിയില്ലാതെ ഈ മൂന്നാം മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടി വന്നത്. നരേന്ദ്രമോദിയുടെ മോഡി വല്ലാതെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഇന്നലെ കൽക്കത്തയിൽ മമതാ ബാനർജിയുടെ ഒരു വാർത്താ സമ്മേളനത്തിൽ മമതാ ബാനർജി ഇന്ത്യയുടെ നിയുക്ത പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അങ്ങേക്ക് ധാർമ്മികമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ഇപ്പോൾ അവകാശമില്ല. സാങ്കേതികമായി അങ്ങോട്ട് ആകുക, പക്ഷേ ധാർമ്മികമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ അങ്ങേക്ക് അവകാശമില്ല. അത് മമതാ ബാനർജി വെറുതെ പറഞ്ഞതല്ല. മമതാ ബാനർജി പറഞ്ഞത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 4,79,505 ആളുകൾ നിങ്ങളുടെ മണ്ഡലത്തിൽ വാരണാസിയിൽ നിങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്ത് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ആ ഭൂരിപക്ഷം ഇപ്പം 1,52,513 കുറഞ്ഞപ്പോൾ നിങ്ങൾക്കന്ന് വോട്ട് നൽകിയ 3,28,992 പേർ നിങ്ങളുടെ പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം നിങ്ങളോട് അവിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുന്നു. 3.5 ലക്ഷത്തോളം ആളുകൾ നിങ്ങളുടെ പാർലമെന്റ് മണ്ഡലത്തിൽ നിങ്ങളോട് അവിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നിട്ട് മമതാ ബാനർജി പറഞ്ഞത് 10 കൊല്ലം കൊണ്ട് ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കുമെന്നും 5 ട്രില്യണിൽ നിന്ന് 5 ട്രില്യൺ ഡോളറിലേക്ക് ഇന്ത്യയെ സാമ്പത്തികമായിട്ട് വളർത്തുമെന്നും ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ മാറ്റുമെന്നും ഇന്ത്യയിലെ ജനങ്ങളോട് പറഞ്ഞ നിങ്ങൾ വാരണാസിയിൽ നിങ്ങളുടെ വോട്ടർമാർ നിങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് 3,28,992 വോട്ടർമാർ നിങ്ങളുടെ മണ്ഡലത്തിൽ നിങ്ങളിൽ അവിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന്. രണ്ട്, ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് 292-ന്റെ ഭൂരിപക്ഷമായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ 303 ആണ്. ആ 303-ൽ നിന്ന് പാർലമെന്റിൽ നിങ്ങളുടെ MP-മാരുടെ എണ്ണം 64 എണ്ണം നിന്ന നിൽപ്പിൽ കുറഞ്ഞിരിക്കുക. ഞാൻ BJPയെ കുറിച്ചാണ് സംസാരിക്കുന്നത്, മുന്നണി അവിടെ നിൽക്കട്ടെ. അതുകൊണ്ടാണ് മമതാ ബാനർജി പറഞ്ഞത് ധാർമ്മികമായി നിങ്ങൾക്ക് ഇന്ത്യയിൽ ഭരിക്കുവാനുള്ള ഇപ്പോൾ അവകാശമില്ല. സാങ്കേതികമായിട്ട് നിങ്ങൾക്കുണ്ട്, കാരണം നിങ്ങളുടെ മുന്നണിക്ക് 293 കിട്ടിയിരിക്കുന്നു. വീണ്ടും വീണ്ടും മമതാ ബാനർജി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലെല്ലാം നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞത് അബ് കി ബാർ 400 പാസ്, 400-ന് മുകളിൽ പോകും എന്നുള്ളതാണ്. വീണ്ടും നിങ്ങൾ പറഞ്ഞു ആർട്ടിക്കിൾ 370, 370 ഹംനെ ഹട്ടായ, അതുകൊണ്ട് 370 ഞങ്ങൾക്ക് കിട്ടും. 370-ൽ നിങ്ങൾ എത്തിയില്ല, 400 പാർക്ക് ചെയ്യാൻ പറ്റിയില്ല. പോട്ടെ, കേവല ഭൂരിപക്ഷം BJP എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് വേണ്ടിയ കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് നിങ്ങൾ ഇപ്പോഴും 32 സീറ്റുകൾ പിറകിൽ നിൽക്കുന്നു. ഉണ്ട്, നിങ്ങളോടൊപ്പം TDP ഇപ്പോൾ ചേർന്നിട്ടുണ്ട്, നിങ്ങളോടൊപ്പം ജനതാദൾ യുണൈറ്റഡ് ചേർന്നിട്ടുണ്ട്, നിങ്ങളോടൊപ്പം ചിരാഗ് പാസ്വാന്റെ പാർട്ടി ചേർന്നിട്ടുണ്ട്. അങ്ങനെ ഈ ചെറിയ പാർട്ടികളൊക്കെ ചേർന്ന് നിങ്ങൾ എന്താ പറഞ്ഞ 293-ൽ എത്തിയിരിക്കുന്നു. ഇന്നത്തെ ഷിജു, ഇന്നത്തെ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയുടെ ഒരു പ്രത്യേകത, ഇന്നലെ അദ്ദേഹം പാർലമെന്റിൽ അവരുടെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ 1.5 മണിക്കൂർ സമയം പ്രസംഗിച്ചപ്പോ അദ്ദേഹം അയോധ്യയെക്കുറിച്ച് ഒരു വാക്കും പറഞ്ഞില്ലല്ലോ. അദ്ദേഹം അയോധ്യയെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഞങ്ങളുടെ മുന്നണിയെ അദ്ദേഹം എപ്പോഴും ആക്ഷേപിച്ചുകൊണ്ടിരുന്നത് ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി എന്നാണ് ആക്ഷേപിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ അദ്ദേഹത്തിന് പറയാറായി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് എന്ന് അദ്ദേഹത്തിന് ഇന്ത്യ എന്ന പദം ഇന്നലെ അദ്ദേഹം ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ഞാന് ശ്രീ പ്രിന്റു മഹാദേവിനെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ നരേന്ദ്രമോദി വലിയൊരു ചക്രവ്യൂഹത്തിലാണ് എത്തപ്പെട്ടിരിക്കുന്നത്. ആ ചക്രവ്യൂഹത്തിൽ നിന്ന് അദ്ദേഹം വല്ലാതെ ബുദ്ധിമുട്ടും എന്നുള്ളതാണ്. ഇപ്പോ അജിത് പവാറിന്റെ പാർട്ടി ഇന്ന് പിണങ്ങി നിൽക്കുകയാണ്. ഒട്ടും സംശയം വേണ്ട, ഇന്ത്യയിൽ രാഷ്ട്രീയ ചാഞ്ചാട്ടത്തിന്റെ ചാമ്പ്യന്മാരായിരിക്കുന്ന നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവുമാണ്. ഈ രണ്ടാളുകളുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. BJPക്കെതിരെ മുന്നണി രൂപീകരിക്കാൻ ആദ്യം ചാടി വന്ന രണ്ടാളുകൾ, അവർ തിരിച്ചുപോയി അല്ലെങ്കിൽ അവർ മറുകണ്ഠം ചാടി എന്നുള്ളത് വേറെ വസ്തുത. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, രാഷ്ട്രീയ ചാഞ്ചാട്ടത്തിന്റെ ചാമ്പ്യന്മാരായിരിക്കുന്ന ഈ രണ്ടാളുകളെ കൂട്ടിക്കൊണ്ട് നിങ്ങളുടെ ഭരണം, അത് ഞാനൊരു രാഷ്ട്രീയ പ്രവാചകനൊന്നുമല്ല, പ്രവചിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഒട്ടും സുഗമമല്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി സിജു ചോദിച്ച ചോദ്യത്തിലേക്ക്. സിജു, ഞങ്ങള് 44 കഴിഞ്ഞ പ്രാവശ്യം, തൊട്ട് പിന്നെ വന്നപ്പോൾ 52ആയി. 52-ൽ നിന്ന് ഞങ്ങളിപ്പോ 100 101-ൽ എത്തിയിരിക്കുകയാണ്. 101-ൽ എന്ന് പറഞ്ഞാൽ പപ്പു യാദവ് ഞങ്ങളുടെ കൂടെ ചേർന്നു, വസന്തദാദ പട്ടാലിന്റെ ചെറുമകൻ, അദ്ദേഹത്തിന്റെ പേരിപ്പം ഞാൻ പട്ടേൽ, പ്രയാഗ് പട്ടേൽ, അദ്ദേഹം ഞങ്ങളുടെ കൂടെ ചേർന്നിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ 99, 100, 101-ൽ ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ആ 101-ൽ ഞങ്ങൾ എത്തിയിരിക്കും. അങ്ങ് സൂചിപ്പിച്ചത് ശരിയാണ്, ഞങ്ങൾക്ക് മധ്യപ്രദേശിൽ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ പെർഫോം ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. ഞങ്ങൾക്ക് കർണാടകത്തിൽ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ഞങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹിന്ദി ഹൃദയഭൂമിയിൽ ആകമാനം കോൺഗ്രസിന് വലിയ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. BJP Pintu മനസ്സിലാക്കണം, നരേന്ദ്രമോദിയുടെ ഭരണത്തെക്കാൾ കുറച്ചുകൂടി എന്താ പറഞ്ഞ ഈ സംഘപരിവാർ ഭരണം അടിച്ചേൽപ്പിക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ ഉത്തർപ്രദേശ്. അപ്പോ നമ്മളിവിടെ പല ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുമ്പോ KVS ഹരിദാസിനെ പോലുള്ള ആളുകളൊക്കെ പറയുന്നത് അവിടുത്തെ 80 സീറ്റും എന്താ പറഞ്ഞ ഇത്തവണ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ UP-യിൽ നേടാൻ പോവുക, വേറൊരാൾക്കും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അവിടെ കഴിഞ്ഞ പ്രാവശ്യത്തെ 62, നിങ്ങളുടെ മുന്നണി 2, 64. 64-ൽ നിന്ന് നിങ്ങൾ എത്രയിലേക്ക് എത്തിയിരിക്കുന്നു? നേരെ അതിന്റെ പകുതിയിലേക്ക് എത്തിയിരിക്കുന്നു. എവിടെയാ? 10 കൊല്ലക്കാലം നിങ്ങൾ സബ്കി വികാസ് സബ്കി പുരോഗതി എന്നൊക്കെ പറഞ്ഞ് ഈ നാട് മുഴുവൻ ഏതാണ്ട് 167ഓളം പാർലമെന്റ് മണ്ഡലങ്ങളിൽ നരേന്ദ്രമോദി നേരിട്ട് ചെന്ന് യോഗവും റോഡ് ഷോയും എന്താ പറഞ്ഞ ഇതൊക്കെ നടത്തിയ ആ ഇന്ത്യ മഹാരാജ്യത്താണ് നിങ്ങൾ ഇപ്പോൾ കേവല ഭൂരിപക്ഷത്തിന് നിങ്ങളുടെ പാർട്ടി 32 സീറ്റിന്റെ കുറവിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് മുന്നോട്ടുള്ള നിങ്ങളുടെ വഴി. നിങ്ങളിപ്പോ നെഹ്റു ഒക്കെ ആയിട്ടാണല്ലോ തുലനം ചെയ്യുന്നത്. നെഹ്റുവിന്റെ ഒന്നാമത്തെ ഗവൺമെന്റ്, രണ്ടാമത്തെ ഗവൺമെന്റ്, മൂന്നാമത്തെ ഗവൺമെന്റ്, അതൊക്കെ നല്ല ഭൂരിപക്ഷത്തിൽ വന്ന ഗവൺമെന്റുകളാണ്. ഇപ്പൊ സാങ്കേതികമായി ആ നരേന്ദ്രമോദി ഇന്ത്യയുടെ മൂന്നാമത്തെ പ്രധാനമന്ത്രിയായി. പക്ഷേ നെഹ്റുവുമായിട്ടൊക്കെ ഉള്ള തുലനം ചെയ്തൽ, ആ തുലനം ചെയ്തൊന്നും അതൊന്നും ശാശ്വതമാവില്ല. ഇവിടെ മമതാ ബാനർജി പറഞ്ഞ വാക്ക് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. രാഷ്ട്രീയ ധാർമ്മികത എന്ന ഒന്ന് നിങ്ങൾക്കുണ്ട് എങ്കിൽ 5.5 ലക്ഷം വോട്ടിന്റെ, കഴിഞ്ഞ പ്രാവശ്യം 4.75 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം.
തീർച്ചയായും താങ്കൾ പറഞ്ഞത്, താങ്കളുടെ ചോദ്യങ്ങളും വളരെ വ്യക്തമാണ്. കാരണം ഈ രാഷ്ട്രീയ ധാർമ്മികത ഉണ്ടോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. പിന്നെ നെഹ്റുവിനെ ഇപ്പോൾ, നെഹ്റു BJPക്കാർക്ക് ഇപ്പോൾ വലിയ ഇഷ്ടപ്പെടുന്ന കഥാപാത്രമായി മാറിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞതൊക്കെ നമുക്കറിയാം.
അല്ല, അതെ അതെ അല്ല, ഒരു കാര്യം കൂടി ഷിജു പറഞ്ഞോട്ടെ.
പക്ഷേ ശ്രീ സേനാപതി വേണു, താങ്കൾ പറഞ്ഞതിനോട് താങ്കളോട് എനിക്കൊരു ചോദ്യമുണ്ട്. അത് ചർച്ചയിലേക്ക് പോകുന്നില്ല. കാരണം ഈ ഹിന്ദി ഹൃദയഭൂമിയിലടക്കം 100 101-ലേക്ക് താങ്കളുടെ പാർട്ടി എത്തിയതിനെ കുറിച്ച് പറയുമ്പോൾ ഇന്നിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും മറ്റൊരു വിഷയം ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതായത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ച് വയനാട് കൈയൊഴിയുകയാണ്. റായ്ബറേലിയിൽ നിന്ന് ജയിച്ച് റായ്ബറേലിയെ കയ്യിൽ കൂടെ കൂട്ടുകയും വയനാടിനെ കൈയൊഴിയുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആർജവത്തോടു കൂടി പറയാനാകുമായിരുന്നില്ലേ താങ്കളുടെ നേതാവിന്, ഞാനിതാ മത്സരിക്കുന്നത് റായ്ബറേലിയിലാണ്, ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് BJPയെ നേർക്ക് നേർ നേരിടുന്നു എന്ന് പറയാനുള്ള ആർജവം താങ്കളുടെ പാർട്ടിക്ക് ഇല്ലായിരുന്നു. അത് തന്നെയാണ് വലിയ തിരിച്ചടിയിലേക്ക് വരികയും ചെയ്തത്.
അല്ല അല്ല അതിന്റെ